2026 കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് വളരെ വലിയ തോതിലുള്ള നിർണായക തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ത്രികോണ പോരാട്ടങ്ങൾ നടക്കുന്ന നിരവധി സ്ഥലങ്ങൾ കേരളത്തിലുടനീളമുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതിൽ തന്നെ ഏറ്റവും ടൈറ്റ് ഫൈറ്റ് നടക്കുന്ന സ്ഥലങ്ങളും നിലവിലുണ്ട് എന്നുള്ളതും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. LDF, UDF, BJP പോരാട്ടം നടക്കുന്ന ഏറ്റവും നിർണായകമായിട്ടുള്ള സ്ഥലങ്ങളിൽ ഒന്ന് തന്നെയാണ് തൃശ്ശൂർ എന്നുള്ളത് എടുത്തു പറയേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്താണ് ഇത്തവണ തൃശ്ശൂരിൽ സംഭവിക്കാൻ പോകുന്നത്? 2024-ൽ BJP സംബന്ധിച്ചിടത്തോളം ഒരു എ ക്ലാസ് മണ്ഡലമായി മാറി, അവിടെ ഒരു MP ഉണ്ടായി. അതിനുശേഷം വന്ന മാറ്റങ്ങൾ ഈ പറയുന്ന തോതിൽ LDF, UDF, BJP ഒരു കടുത്ത മത്സരമായിട്ട് തൃശ്ശൂരിൽ പലയിടങ്ങളിലും മാറുമോ എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യം. ത്രികോണ പോരാട്ടത്തിൽ ആരൊക്കെ എവിടെയൊക്കെ ജയിക്കുമെന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യം. 13 നിയമസഭാ മണ്ഡലങ്ങളാണ് തൃശ്ശൂരിലുടനീളമുള്ളതെന്ന് പറയുന്നത്. ഈ നിയമസഭാ സീറ്റുകളിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? മണലൂർ, ഗുരുവായൂർ, ഒല്ലൂർ, തൃശ്ശൂർ, നാട്ടിക, ഇരിഞ്ഞാലക്കുട, കൊടുങ്ങല്ലൂർ, പുതുക്കാട്, ചാലക്കുടി, കയ്പമംഗലം, വടക്കാഞ്ചേരി, കുന്നംകുളം, ചേലക്കര ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെ സംഭവിക്കാൻ പോകുന്ന അട്ടിമറികൾ എന്താണ് തൃശ്ശൂർ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതിനിടയിൽ തന്നെയാണ് ചില പ്രധാനപ്പെട്ട സർവേ റിസൾട്ടുകൾ, ദേശീയ സർവേ റിസൾട്ടുകളും അതോടൊപ്പം തന്നെ ചില രാഷ്ട്രീയ സർവേ റിസൾട്ടുകളും നിരീക്ഷണങ്ങളും ഒക്കെ തന്നെ നിലവിലത്തെ സാഹചര്യത്തിൽ കണക്കുകൾ ഓരോന്നായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം എന്താണ് സംഭവിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങൾ എന്നാണ് നോക്കാൻ പോകുന്നത്. അതിൽ തന്നെ തൃശ്ശൂരിലെ മാറ്റമാണ് നമ്മളിപ്പോൾ നോക്കാനായി പോകുന്നത്. ഓരോ സ്ഥലങ്ങൾ നോക്കുമ്പോഴത്തേക്കും 2021 കണക്കിൽ തീർച്ചയായിട്ടും LDFന്റെ ഒരു അത്യുഗ്രൻ പ്രകടനം തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അതായത് ഒരു തരംഗമായിരുന്നു തൃശ്ശൂരിൽ സംഭവിച്ചത് 2021-ൽ LDFന്റെ. UDFന് നിലം തൊടാനായില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടി വരും. BJPക്ക് സീറ്റൊന്നും തന്നെ ഇല്ലായിരുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയായിരുന്നു. 2021 തൃശ്ശൂർ അലയടിക്കുകയായിരുന്നു LDF. എന്നാൽ അത് 2024 ആയപ്പോഴത്തേക്കും വളരെ വലിയ തോതിലുള്ള ഒരു മാറ്റമാണ് തൃശ്ശൂരിൽ സംഭവിച്ചത്. അവിടെ BJPക്ക് ഒരു MP ഉണ്ടാകുന്ന സ്ഥലം ആയി മാറുകയും അതോടൊപ്പം തന്നെ പല സ്ഥലങ്ങളിലും പല നിയമസഭാ മണ്ഡലങ്ങളിലും 6 നിയമസഭാ മണ്ഡലങ്ങളിൽ BJP ഒന്നാം സ്ഥാനത്തെത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയുമായിരുന്നു ഈ പറയുന്ന തൃശ്ശൂർ എന്ന് പറയുന്ന സ്ഥലത്ത്. അതുകൊണ്ട് തന്നെയും അവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ? 2025 തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDFന്റെ തിരിച്ചുവരവ് അവിടെ കാണാൻ സാധിച്ചു. അതായത് കോർപ്പറേഷൻ തിരിച്ചു പിടിക്കുന്ന കണക്ക് കാര്യങ്ങൾ മാറുകയുണ്ടായി. അവിടെ LDFന് വളരെ വലിയ തോതിലുള്ള തിരിച്ചടി സംഭവിച്ചു തൃശ്ശൂർ എന്നുള്ളതും വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയും 2026-ൽ എന്ത് ട്വിസ്റ്റാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
തീർച്ചയായിട്ടും പുറത്തു വരുന്ന ചില കണക്കുകൾ ദേശീയ സർവേകൾ പ്രകാരമൊക്കെ തന്നെയാണെങ്കിൽ തൃശ്ശൂരിൽ സംഭവിക്കാൻ പോകുന്നത് വലിയൊരു അട്ടിമറി തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതായത് LDFിന് അട്ടിപ്പതറുമെന്ന് തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. LDFിനെ സംബന്ധിച്ചിടത്തോളം നിലവിലുള്ള അവരുടെ സീറ്റുകളിൽ പലതും നഷ്ടപ്പെട്ടു പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും അത് ഈ പറയുന്ന തോതിൽ UDFിന് നേട്ടമായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തുകയും ചെയ്യുമെന്ന് തന്നെയാണ് കണക്കുകൾ വ്യക്തമാക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അതായത് നിലവിലുള്ള അവരുടെ സീറ്റുകളിൽ നിന്നും ഗണ്യമായിട്ടുള്ള ഒരു കുറവ് തൃശ്ശൂരിൽ സംഭവിക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. പല സ്ഥലങ്ങളിലും അവർക്കൊരു ടൈറ്റ് ഫൈറ്റ് നേരിടേണ്ടി വരും. ത്രികോണ പോരാട്ടത്തിൽ തീർച്ചയായിട്ടും വളരെ വലിയ തോതിലുള്ള ചെറിയ ഭൂരിപക്ഷത്തിലായിരിക്കും പല സീറ്റുകളും കൈവിട്ടു പോവുക എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ UDF ഇത്തവണ തൃശ്ശൂരിൽ നേട്ടമുണ്ടാക്കാൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നത്. അതോടൊപ്പം തന്നെ LDFിന് വലിയ തോതിലുള്ള ഒരു തിരിച്ചടി സംഭവിക്കുകയും BJPക്കും അതിലൂടെ നേട്ടമുണ്ടാക്കാൻ പറ്റുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തുകയും ചെയ്യും. അതായത് വോട്ട് ശതമാനത്തിലൊരു ഉയർച്ചയും സീറ്റുകളുടെ കാര്യത്തിൽ പോലും അവർക്ക് വിജയസാധ്യത നിലനിൽക്കുന്ന സീറ്റുകൾ തൃശ്ശൂരിൽ നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് നിലവിലത്തെ സീറ്റുകൾ LDFിനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ അവരുടെ കൈവശമുള്ള സീറ്റുകളിൽ നിന്നും 10-ൽ താഴെ പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും അത് കുത്തനെ ഇടിയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും മാക്സിമം പോയി കഴിഞ്ഞാൽ അവർക്കൊരു 5ഓ 6ഓ സീറ്റുകൾ മാത്രം ലഭിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തുകയും ചെയ്യുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് വലിയ തോതിലുള്ള ഒരു ഇടിവ് തൃശ്ശൂരിൽ ഈ പറയുന്ന തോതിൽ LDFിന് സംഭവിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ UDFിന് കഴിഞ്ഞ തവണ ഒരു നേട്ടവും ഉണ്ടാക്കാൻ സാധിച്ചില്ല എന്നുള്ളതും വ്യക്തമായിരുന്നു. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല, അവർ വളരെ വലിയ തോതിലുള്ള ഒരു തിരിച്ചുവരവ് നടത്തുമെന്നും അതോടൊപ്പം തന്നെ അവർക്ക് 5 അല്ലെങ്കിൽ 6 സീറ്റുകൾ വരെ ലഭിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തുമെന്നുള്ളതും തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം. അതേസമയം BJP സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും അവർക്ക് ഒരു സീറ്റിലാണ് വിജയസാധ്യത നിലനിൽക്കുന്നതെന്ന് പറയുന്നത്. മാക്സിമം പോയി കഴിഞ്ഞാൽ 1 അല്ലെങ്കിൽ 2 എന്നുള്ള രീതിയിലാണ് BJPയുടെ വിജയസാധ്യത തൃശ്ശൂരിൽ നിലനിൽക്കുന്നതെന്ന് പറയുന്നത്. ഇതിലേറ്റവും കൂടുതൽ ത്രികോണ പോരാട്ടം കടുത്തതായി പ്രവചനാതീതമായി നടക്കാൻ പോകുന്ന സ്ഥലമെന്ന് പറയുന്നത് തൃശ്ശൂർ തന്നെയാണ്. തൃശ്ശൂർ നിയമസഭാ മണ്ഡലം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അവിടെ ഒരു കടുത്ത ത്രികോണ പോരാട്ടമാകും. അവിടുത്തെ സ്ഥാനാർത്ഥി നിർണയം തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അവിടെ പ്രവചനാതീതമായിട്ട് കാര്യങ്ങൾ മാറാൻ സാധ്യത കൂടുതലാണ്. LDFിൽ നിന്നും ആ സീറ്റ് കൈവിട്ടു പോവാനായിട്ടും നിലവിലത്തെ സാഹചര്യത്തിൽ സാധ്യത കാണുന്നു എന്നുള്ളത് വ്യക്തമായി മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ത്രികോണ പോരാട്ടമാണ് പലയിടങ്ങളിലും നടക്കാനായിട്ട് സാധ്യത കൂടുതൽ. അതിൽ UDF വളരെ മികച്ച ഒരു നേട്ടമുണ്ടാക്കും, അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ സീറ്റുകളുടെ കാര്യത്തിൽ ഒരു ഉയർച്ച ഉണ്ടാവുന്ന തരത്തിലോട്ട് UDFിന് കാര്യങ്ങൾ മാറും. LDFിന്റെ കൈവശമുണ്ടായിരിക്കുന്ന സീറ്റുകളിൽ നിന്നും വളരെ വലിയ തോതിൽ, അതായത് നിലവിലുള്ള സീറ്റുകൾ പാതിയായിട്ട് കുറയുന്ന തരത്തിലോട്ടോ അതിൽ കൂടുതൽ കുറയുന്ന തരത്തിലോട്ടോ ചിലപ്പോൾ കാര്യങ്ങൾ പോയാലും നിലവിലത്തെ സാഹചര്യത്തിൽ ഞെട്ടേണ്ടതില്ല എന്ന് വേണം പറയാനായിട്ട്. BJP സംബന്ധിച്ചിടത്തോളം അവർക്ക് നിലവിൽ സീറ്റുകളൊന്നും തന്നെ ഇല്ല. പക്ഷേ അവർക്ക് ഒന്നല്ലെങ്കിൽ രണ്ട് സീറ്റുകൾ വരെ മാക്സിമം വിജയസാധ്യത നിലനിൽക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു എന്നുള്ളതും വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. പലയിടത്തും പ്രവചനാതീതമാണ്. അതായത് വിജയിക്കുന്നത് ഏത് പാർട്ടിക്കാരായാലും അത് കുറഞ്ഞ ഭൂരിപക്ഷത്തിലായിരിക്കും ഇത്തവണ വിജയിക്കുക എന്നുള്ളതും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് കടുത്ത ഒരു ത്രികോണ പോരാട്ടം തൃശ്ശൂരിൽ പലയിടങ്ങളിലും നടക്കുമെന്നുള്ളത് 100% അടിവരയിട്ട് പറയാൻ സാധിക്കുന്ന ഒരു കാര്യമായി മാറിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതിൽ LDFനെ സംബന്ധിച്ചിടത്തോളം ഒരു മികച്ച ഒരു നേട്ടം 2021-ലെ കണക്ക് 2026-ലേക്ക് അത് പ്രതീക്ഷിക്കുന്ന അളവിൽ എത്തിക്കാനായിട്ട് സാധിക്കില്ല എന്ന് മാത്രമല്ല, കനത്ത ഒരു പ്രഹരമേൽക്കുന്ന തരത്തിൽ തൃശ്ശൂർ കാര്യങ്ങൾ മാറുമെന്നുള്ളതും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും ഇവിടെ ഒരു ത്രികോണ പോരാട്ടം തന്നെയാണ് പലയിടത്തും നടക്കാൻ പോകുന്നത്. അതിൽ LDFന് അടിപതറും, അതോടൊപ്പം തന്നെ UDF BJP നേട്ടമുണ്ടാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അതായത് UDFന് മികച്ച ഒരു പ്രകടനം ഇത്തവണ തൃശ്ശൂരിൽ കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതോടൊപ്പം തന്നെ BJP സംബന്ധിച്ചിടത്തോളം വോട്ട് ശതമാനം ഉയരുകയും അവർക്ക് സീറ്റുകളുടെ കാര്യത്തിൽ പോലും വിജയസാധ്യത നിലനിൽക്കുന്ന സീറ്റുകൾ നിലവിലുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നു. തീർച്ചയായിട്ടും ഇനി വരാൻ പോകുന്ന ഈ പറയുന്ന തരത്തിൽ സ്ഥാനാർത്ഥി നിർണയങ്ങൾ തന്നെയായിരിക്കും പല സീറ്റുകളുടെയും വിജയപരാജയങ്ങൾ നിർണ്ണയിക്കാൻ പോകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. എത്രത്തോളം ശക്തരായിട്ടുള്ള സ്ഥാനാർത്ഥികളാണ് ഓരോ വിജയസാധ്യതയുള്ള നിയമസഭാ സീറ്റുകളിലും ഓരോ പാർട്ടികളും നിർത്തുക എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്തായാലും തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുക തന്നെയാണ്. അതുകൊണ്ട് തന്നെയും എന്താണ് സംഭവിക്കാൻ പോകുന്നത്? സർവേകളെ വെല്ലുന്ന തരത്തിലോട്ടുള്ള ഒരു അട്ടിമറി അവിടെ ഉണ്ടാകുമോ? ഈ പറയുന്ന രീതിയിൽ LDFന് ഒരു മികച്ച നേട്ടമുണ്ടാക്കാൻ സാധിക്കുമോ? അതല്ല UDFന്റെ ഒരു മികച്ച ഒരു തേരോട്ടമായിരിക്കുമോ? BJPയുടെ ഒരു കടന്നുവരവ് നിയമസഭാ തിരഞ്ഞെടുപ്പിലും തൃശ്ശൂർ ഉണ്ടാകുമോ എന്നുള്ളതും തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.